വസ്ത്ര വ്യാപാരം അല്ലെങ്കിൽ വസ്ത്ര കയറ്റുമതി ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര മേഖലയാണ്. ടെക്സ്റ്റൈൽ രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യമെന്ന് പറയുന്നത് ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയും ബംഗ്ലാദേശും മാറി മാറി ഇപ്പോൾ വരുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമായിട്ട് ടെക്സ്റ്റൈൽ രംഗം മാറിയിട്ട് കുറച്ചു കാലമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഏകദേശം 40 ബില്യന് മുകളിൽ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാരം ബംഗ്ലാദേശ് നടത്തി. അതേ വ്യാപാരം തന്നെ ഇന്ത്യയും നടത്തുകയുണ്ടായി. ചെറിയ വ്യത്യാസമാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ആകെ ഉള്ളത്. 44, 46 ബില്യൺ, ഈ ഒരു ഡിഫറൻസ് മാത്രമാണുള്ളത്. അതേസമയത്ത് ചൈന 100 ബില്യണ് മുകളിൽ വ്യാപാരം നടത്തുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് ഇന്ത്യ ലോകത്തെ ഒരു വികസിത രാഷ്ട്രമായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന 2047-ഓടുകൂടി ടെക്സ്റ്റൈൽ രംഗത്തും, ഇന്ന് ചൈന ലീഡ് ചെയ്യുന്ന ടെക്സ്റ്റൈൽ രംഗത്തും ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വരിക എന്നൊരു ലക്ഷ്യം ഇന്ത്യക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് ഒരുപാട് ടെക്സ്റ്റൈൽ പാർക്കുകളും മറ്റുമൊക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സാധാരണ തൊഴിലാളികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സ്ത്രീകളെ കൂടുതലായിട്ട് ടെക്സ്റ്റൈൽ ഉൽപ്പാദന രംഗത്ത് അല്ലെങ്കിൽ തുണി വ്യാപാരവും ഉൽപ്പാദനവും നടത്തുന്ന മേഖലയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ എല്ലാം ഭാഗമായി തന്നെ ഇപ്പോൾ രാജ്യത്ത് ഏറ്റവും വലിയ ആഗോള ടെക്സ്റ്റൈൽ ഇവന്റായ ഭാരത് ടെക്സിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി ഇന്ന് നിർവഹിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഡൽഹി ഭാരത് മണ്ഡപത്തിൽ 10:30-നാണ് പ്രധാനമന്ത്രി ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ടെക്സ്റ്റൈൽ മേഖലയിലെ ഇന്ത്യയുടെ കഴിവ് പ്രദർശിപ്പിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. 29-ാം തീയതി വരെയാണ് ഭാരത് ടെക്സ് 2024 സംഘടിപ്പിക്കുക. ആഗോള ടെക്സ്റ്റൈൽ മേഖലയിലെ പവർ ഹൗസ് എന്ന നിലയിൽ ഭാരതത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുവാനും നിലവിൽ നമ്മുടെ മുന്നിലുള്ള ചൈനയെ മറികടന്ന് ഒന്നാം നിരയിലേക്ക് വളരുക എന്നതുമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. വിദ്യാർത്ഥികൾ, ടെക്സ്റ്റൈൽ തൊഴിലാളികൾ, നെയ്ത്തുകാർ, കരകൗശല തൊഴിലാളികൾ, പോളിസി മേക്കേഴ്സ്, അതുപോലെ ആഗോള സിഇഒമാര് തുടങ്ങിയവരുടെയൊക്കെ തന്നെ സാന്നിധ്യം ഈ ഒരു ടെക്സ്റ്റൈൽ ഇവന്റിൽ ഉണ്ടാകും. പരിപാടിയിൽ 50-ലധികം പ്രഖ്യാപനങ്ങളും ധാരണാപത്രങ്ങളും ഒപ്പുവയ്ക്കുമെന്നാണ് സൂചന. ടെക്സ്റ്റൈൽ മേഖലയിലെ നിക്ഷേപത്തിനും വ്യാപാരത്തിനും കൂടുതൽ ഉത്തേജനം നൽകുവാനും കയറ്റുമതി വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിക്കും. ആത്മനിർഭർ ഭാരത്, വികസിത് ഭാരത് തുടങ്ങിയ പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടുകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഇത്തരം ഉദ്യമങ്ങൾക്ക് സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലയിലും ഗ്രോത്ത് കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ടെക്സ്റ്റൈൽ മേഖല നമുക്കറിയാം, വസ്ത്രം ഇല്ലാതെ ജീവിക്കാൻ മനുഷ്യന് പറ്റില്ല. അപ്പോൾ ഈ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ നേരത്തെ തന്നെ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു സ്ഥാനമുണ്ട്. ബംഗ്ലാദേശും ആദ്യം മുതൽ തന്നെ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ടെക്സ്റ്റൈൽ രംഗത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ ഒരു വരുമാന മേഖലയാണ് ഈ വസ്ത്ര ഉൽപ്പാദനം എന്ന് പറയുന്നത്. ബംഗാളികളെ എല്ലാവർക്കും അറിയാം, അവരുടെ ഒരു തൊഴിലാണ്, അവരുടെ ഒരു പരമ്പരാഗത കുടിൽ വ്യവസായം പോലെയൊക്കെയാണ് ബംഗ്ലാദേശിൽ ഇത് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കോമ്പറ്റേറ്റർ ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ അതിന് മുകളിലാണ്. നമ്മുടെ തമിഴ്നാട്ടിലും കർണാടകത്തിലും ഗുജറാത്തിലും ബംഗാളിലുമൊക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള സാധ്യതകളാണ് വസ്ത്ര ഉൽപ്പാദന രംഗത്ത് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിച്ച് കൂടുതലായി കയറ്റുമതി ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് 2027-ഓടുകൂടി ഈ ടെക്സ്റ്റൈൽ ഉൽപ്പാദന രംഗത്ത് ഒരു മുൻനിര രാജ്യമാവുക എന്നത് മാത്രമല്ല, 2026-ഓടുകൂടി നമ്മൾ 100 ബില്യന് മുകളിൽ നമ്മുടെ വ്യാപാരത്തെ എത്തിക്കുക എന്നൊരു ലക്ഷ്യം കൂടി കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ കേന്ദ്രം ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്.